കുറിയേടത്ത് താത്രിയുടെ പഴയ കഥകൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് puthyedathmani എന്ന് പറയുന്ന കത്തനാർ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ടത്. കുറേ നാളായിട്ട് ഇദ്ദേഹം കളത്തിലില്ലായിരുന്നു. Congress ഉകാരുടെ പതിനെട്ട് അടവുകളും തീർന്നപ്പോൾ പത്തൊമ്പതാമത്തെ അടവുമായി മാണിയച്ഛനെ കളത്തിലിറക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സഭയിലെ ഒരു വൈദികൻ എന്ന നിലയിലുള്ള ബഹുമാനം മാത്രമാണ് ഇദ്ദേഹത്തിനോടുള്ളത്. വിവരവും വിവേകവും വട്ടപൂജ്യമാണ്. ഇദ്ദേഹം ഇന്ന് ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് കേരള Congress ഇന് പ്രതിബദ്ധതയുണ്ടെങ്കിൽ യു ഡി എഫിലേക്ക് തിരിച്ചു വരണമെന്നാണ്. ആരോടാണ് അച്ഛാ പ്രതിബദ്ധത വേണ്ടത്? കത്തോലിക്ക സഭയോടോ? അതോ ആ സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയോടോ? അതോ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനോടോ? അതോ ഇനി സാക്ഷാൽ പുതിയടത്ത് മാണിയച്ഛനോടോ? ആരോടാണെന്ന് അച്ഛൻ വെളിപ്പെടുത്തണം. ഇതൊന്നും ഒരു കത്തോലിക്ക വൈദികന് ചേർന്ന പണിയല്ലച്ചോ. അച്ഛനൊരു Congress ഉകാരനാണെങ്കിൽ ലോകം ഊരിയിട്ട് കെ പി സി സിയിൽ വല്ല പണിക്കും പോകണം, അത് കിട്ടുമോ നോക്കണം. കെ പി സി സി പ്രസിഡന്റിനെ നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ കത്തോലിക്ക സഭ നിയമിച്ചിരിക്കുന്നതല്ലേ? സണ്ണി അനുസരണയുള്ളവനാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ നിലയിൽ അച്ഛനൊരു പണി തരുമായിരിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത അറിഞ്ഞുകൊണ്ടാണോ ഈ വൈദികൻ ഇതുപോലെ ഒരു പ്രസ്താവന നടത്തുന്നതെന്നറിയില്ല. ആണെങ്കിൽ അത് സഭ വ്യക്തമാക്കണം. അല്ല എങ്കിൽ സഭ അനുവദിച്ചിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഈ വൈദികനെ മാറ്റി നിർത്തുവാൻ സഭ തയ്യാറാകണം. മതമേലധ്യക്ഷന്മാരെ കേരള Congress അംഗീകരിക്കുന്നില്ലെന്നാണ് ഈ വൈദികൻ്റെ ഒരു പരാതി. മതമേലധ്യക്ഷന്മാരെ കേരള Congress ഉകാർ അംഗീകരിക്കേണ്ട കാര്യം എന്താണുള്ളത്? അവരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് ചെവിക്കൊള്ളണം, ഉചിതമായത് അനുസരിക്കണമെന്ന് പറയുന്നത് മനസ്സിലാക്കാം. അല്ലാതെ സഭ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്ന് പറയുമ്പോൾ അതനുസരിച്ച് നീങ്ങാനുള്ളതാണോ ഒരു രാഷ്ട്രീയ പാർട്ടി? ഏതെങ്കിലും ഒരു വൈദികനെ ഒരു പ്രത്യേക ഇടവകയിൽ നിയമിക്കണമെന്ന് പാവപ്പെട്ട അൽമായർ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളൊക്കെ അത് ചെവികൊള്ളുമോ? അച്ഛൻ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു പോകുന്നത് നല്ലതാണ്. ഐക്യ കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവായിരുന്നു നിങ്ങളുടെ കത്തോലിക്ക സഭയിൽ. ആ സഭയിൽപ്പെട്ട പി ടി ചാക്കോ ആ വലിയ മനുഷ്യനെ ഒറ്റപ്പെടുത്തി അകാലത്തിൽ കാലനെ വലി വലിച്ചെറിഞ്ഞു കൊടുത്തത് ഈ Congress ഉകാർ തന്നെയാണ്. ആ Congress ഇൻ്റെ മൂട് താങ്ങിയാണ് അച്ഛൻ പുൾപിറ്റിൽ നിന്ന് പ്രസംഗിക്കുന്നത്. സഭാജനങ്ങളെ ദൈവിക കാര്യങ്ങൾ അറിയിക്കുവാനുള്ള അൾത്താരയിൽ നിന്നുകൊണ്ട് പച്ചയ്ക്ക് Congress ഇന് വോട്ട് പിടിക്കുന്ന അച്ഛനോട് വിശ്വാസികൾക്കൊക്കെ സഹതാപമേ ഉള്ളൂ. രണ്ടായിരത്തി പത്തിൽ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടല്ലേ ജോസഫ് ഗ്രൂപ്പിനെ മാണി ഗ്രൂപ്പിനോട് ലയിപ്പിച്ചത്? എന്നിട്ട് കെ എം മാണിയുടെ മരണശേഷം ആ പാർട്ടിയെ അടിച്ചുമാറ്റി കൊണ്ടുപോകാൻ ജോസഫ് ഗ്രൂപ്പ് നടത്തിയ തന്ത്രങ്ങൾക്ക് നിങ്ങൾ കുടപിടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയും ജോസഫ് ചിഹ്നം നൽകുകയും ചെയ്യണമെന്ന് Congress തീരുമാനിച്ചിട്ട് അത് ഈ Congress ഇനെ കൊണ്ട് നടപ്പിലാക്കുവാൻ ഏതെങ്കിലും സഭാ അധ്യക്ഷന്മാർക്ക് സാധിച്ചോ?
ജോസ് തെക്ക് മുതൽ വടക്ക് വരെയുള്ള മുഴുവൻ മതം മേലധ്യക്ഷന്മാരുടെയും കാല് പിടിച്ചതല്ലേ ചിഹ്നത്തിന് വേണ്ടി. അന്ന് നിങ്ങളെല്ലാവരും കൂടി ഗാലറിയിലിരുന്ന് കളി കണ്ടു. ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കണമെന്ന് പറഞ്ഞു കിടക്കുന്ന മാണിയച്ഛനെ പോലെയുള്ളവർ കെ എം മാണിയോട് ചെയ്തത് മറക്കാൻ സമയമായിട്ടില്ല. അദ്ദേഹം അൻപത് വർഷം കൊണ്ട് നേടിയെടുത്ത സൽപ്പേര് കളയുവാൻ ഉമ്മൻചാണ്ടിയും കൂട്ടരും നടത്തിയ വൃത്തികെട്ട നാടകത്തിന് തിരശ്ശീലയിടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചോ? ഒരു സ്ത്രീയുടെ വായടപ്പിക്കുവാൻ നടത്തിയ പിരിവിൻ്റെ കണക്കല്ലേ കെ എം മാണിയുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കിയത്? വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും മാർത്തോമ വലിയ മെത്രാപ്പോലീത്തായിക്കും തോന്നിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്കാർക്കും തോന്നിയില്ല. നിങ്ങളെല്ലാവരും കളി കണ്ട് ഉള്ളിൽ ചിരിച്ചു. ഭിന്നതകൾ മറന്ന് ഒന്നിച്ചു നിൽക്കണമെന്നാണ് മാണിയച്ഛൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. പിന്നെ എഴുപതിലെ കോളേജ് സമരം അച്ഛന്മാർ മറന്നാലും അന്നത്തെ കെ എസ് സി പിള്ളേർ മറക്കില്ല. അച്ചോ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കൂ എന്ന് പണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സഭയിലെ കാര്യങ്ങൾ ആദ്യം ഒന്ന് ശരിയാക്കി എടുക്കാൻ നോക്ക്, എന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാം. നേതാവിൻ്റെ തലയിൽ വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് പ്രസ്ഥാനം നേരെ പോകാത്തതെന്നാണ് മറ്റൊരു കണ്ടെത്തൽ. അത് ഏറ്റവും അധികം യോജിക്കുന്ന സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്ന മുൻ മേജർ ആർച്ച് ബിഷപ്പിനും കൂട്ടർക്കും തന്നെയാണ്. ഒരു വൈദികൻ എന്ന നിലയിൽ കുപ്പായമിട്ടുകൊണ്ട് പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് സഭയ്ക്കാണ് നാണക്കേടുണ്ടാകുന്നത്. മാണിയച്ഛൻ ഈ പ്രായത്തിലെങ്കിലും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. രാഷ്ട്രീയ പാർട്ടി അവരുടെ ഇഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകട്ടെ. അതിൽ കൂതാശകൾ നടത്തിക്കൊടുക്കുന്ന വൈദികൻ എന്ത് കാര്യം? കെ എം മാണി എന്ന വ്യക്തിയുടെ കൈ പിടിച്ചാണ് ഒട്ടുമുക്കാൽ സഭാ അധികാരികളും സഭാ മക്കളും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങി നടന്നിട്ടുള്ളത്. സഭയ്ക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും കാലാകാലങ്ങളിൽ അറിഞ്ഞ് ചെയ്തിരുന്നത് ഈ മനുഷ്യനാണെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അത് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടൊന്നും നടന്നിട്ടില്ല. എന്നാൽ സഭ അദ്ദേഹത്തോട് ചെയ്തത് നീതിയായിരുന്നു എന്നൊന്നുകൂടി ആലോചിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സറിയാമെന്ന് പറയുന്ന മാണിയച്ഛൻ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. Congress ഉകാരിലും കേരള Congress ഉകാരിലും കമ്മ്യൂണിസ്റ്റുകാരിലുമെല്ലാം ദൈവവിശ്വാസികളും പള്ളിയിൽ വരുന്നവരുമുണ്ടാകും. സഭയിൽ വിശ്വസിക്കുന്നവർ മുഴുവൻ Congress ഇൽ വിശ്വസിക്കണമെന്ന് അച്ഛനെ പോലെയുള്ളവർ പറയുന്നത് ശരിയല്ല. നിങ്ങൾ അച്ഛന്മാർ പറയുന്നത് പോലെ ജനങ്ങളാരും വോട്ട് ചെയ്യാൻ പോവുകയില്ല. അവർക്കൊക്കെ സ്വന്തമായി അഭിപ്രായമുണ്ട്, അവരതിൽ ചെയ്തോളും. രണ്ടായിരത്തി ഇരുപതിൽ കേരള Congress ഇനെ യു ഡി എഫിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നുവെന്ന് ബെന്നി ബെഹനാനും രമേശ് ചെന്നിത്തലയും പ്രഖ്യാപിച്ചത് പരസ്യമായി കണ്ടവരല്ലേ നിങ്ങൾ? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ പ്രതികരിച്ചില്ല? നിങ്ങൾ കേരള Congress ഇന് എന്ത് തേങ്ങയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്? നിങ്ങൾക്കൊക്കെ Congress ഉകാരുടെ പ്രശ്നം താങ്ങി നടക്കാൻ മാത്രമേ അറിയുള്ളൂ. വാസവനെ തോൽപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങി പണിയെടുത്ത മാണിയച്ഛൻ കോവിഡ് കാലത്ത് പള്ളിയിൽ പോവാൻ വാസവൻ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് പിറകെ നടക്കുന്നത് കണ്ടിരുന്നു. സ്ഥാനത്തും അസ്ഥാനത്തും വാസവനെ പുകഴ്ത്തലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. ഒന്നുമില്ലെങ്കിലും വാസവന് നിങ്ങളെക്കാൾ പ്രായം കുറവല്ലേ? ആളുകളൊക്കെ പരദൂഷണം പറയുന്നത് അച്ഛൻ ദീപികയുടെ ഡയറക്ടറായിരുന്ന കാലത്ത് നടത്തിയ കുംഭകോണം, അത് അന്വേഷണ വിധേയമാകാതിരിക്കുവാൻ വേണ്ടി യു ഡി എഫിനെ താങ്ങുന്നുവെന്നാണ്. ശരിയാണോ അച്ഛാ?
അവരത് കുത്തിപ്പൊക്കുമെന്ന് പറഞ്ഞ് അച്ഛനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന ആക്ഷേപം വലിയ തോതിലുണ്ട്. അത് ഒതുക്കുവാനാണ് വാസവൻ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് പിറകെ നടക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ജോസ് കെ മാണി നിങ്ങളോട് കൃത്യമായി പ്രതികരിക്കാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് അയാളോട് ഇത്ര കൃമികടി? നിങ്ങൾ ഇയാളെയും കൂട്ടി യു ഡി എഫിൽ പോയാലും കേരള Congress മാണി ഗ്രൂപ്പിലെ അഭിമാനമുള്ളവരാരും യു ഡി എഫിലേക്ക് പോകാനുണ്ടാകില്ല. കേരള കോൺഗ്രസ്സുകാർ മലയോരത്ത് കൊടുത്ത പട്ടയം തിരികെ വാങ്ങിയത് Congress മുഖ്യമന്ത്രി തന്നെ നേരിട്ടായിരുന്നു. എഴുപത്തിരണ്ടിൽ വനം വന്യജീവി നിയമം കൊണ്ടുവന്ന വനത്തിൽ നിന്നും മൃഗങ്ങളെ മുഴുവൻ തുറന്നുവിട്ട് പാവപ്പെട്ട കർഷകരെ ദ്രോഹിക്കുന്നതും ഇതേ കോൺഗ്രസ്സാണ്. മുനമ്പത്ത് പാവപ്പെട്ട ജനങ്ങളുടെ ഭൂമി വക്കഭൂമിയാക്കി പിടിച്ചെടുത്ത് അവരെ ഒന്നും ഇല്ലാതാക്കിയതും ഇതേ കോൺഗ്രസ്സാണ്. ഇവരുടെ പിറകെ പോകണമെന്നാണോ അച്ഛൻ ചങ്കത്ത് കൈവച്ച് പറയുന്നത്? ആടിക്കളിക്കടാ കൊച്ചിരാമ, ചാടിക്കളിക്കടാ കൊച്ചിരാമ എന്ന് പറഞ്ഞാൽ ആടാനും ചാടാനും നിൽക്കുന്നവരുമല്ല അഭിമാനമുള്ള കേരള കോൺഗ്രസ്സുകാർ. ഇനി ഒരിക്കൽ കൂടി മാണിയച്ഛൻ രാഷ്ട്രീയമായി പ്രതികരിച്ചാൽ പലതും പറയേണ്ടി വരും. അത് സഭയ്ക്ക് മോശമാണ്. ജോസിനോടും കൂട്ടരോടും കോൺഗ്രസ്സുകാർ ചെയ്തത് തികഞ്ഞ അനീതിയാണ്. അത് മനസ്സിലാക്കി പരസ്യമായി ക്ഷമ പറയുവാൻ മാണിയച്ഛനും Congress നേതൃത്വവും തയ്യാറായാൽ ഒരുപക്ഷെ ജോസ് കെ മാണി സംസാരിച്ചെന്ന് വരും. അച്ഛനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പണ്ട് കാലങ്ങളിൽ നാട്ടുമ്പുറത്തുള്ള ഒരു ചെറിയ ഉപദേശം: അടങ്ങു വേലായുധ, അടങ്ങ്.